രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കേരള പി എസ് സി വഴി അപേക്ഷിക്കേണ്ട അപേക്ഷകർ പോസ്റ്റ് നമ്പർ ഒന്ന് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് യോഗ്യത degree Post number two Sub Inspector category number അഞ്ഞൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ഞൂറ്റി ഒൻപത് അഞ്ഞൂറ്റി പത്ത് യോഗ്യത degree Post number three Assistant Salesman category number അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് യോഗ്യത S S L C Post number four Police Constable category number എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് നാനൂറ്റി എൺപത്തി നാല് യോഗ്യത plus two Post number five Civil Excise Officer category number അഞ്ഞൂറ്റി അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് അഞ്ഞൂറ്റി അറുപത്തി രണ്ട് അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് യോഗ്യത plus two Post number six Divisional Accountant category number എഴുന്നൂറ്റി ഇരുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് എഴുന്നൂറ്റി എഴുപത്തി നാല് എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് എഴുന്നൂറ്റി എഴുപത്തി ആറ് എഴുന്നൂറ്റി എഴുപത്തി ഏഴ് യോഗ്യത degree Post number seven Women's Police Constable category number അഞ്ഞൂറ്റി എൺപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് യോഗ്യത plus two Post number eight Caretaker category number അഞ്ഞൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് യോഗ്യത plus two Post number nine Statistical Assistant category number എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് യോഗ്യത ബിരുദം Economics Statistics Commerce Post number ten Women's Fire and Rescue Officer category number നാനൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് യോഗ്യത plus two Post eleven Fire and Rescue Officer category number നാനൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് യോഗ്യത plus two Post number twelve Artist Photographer category number എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് യോഗ്യത S S L C Post number thirteen Civil Excise Officer category number എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ഞൂറ്റി അറുപത് അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് അഞ്ഞൂറ്റി അറുപത്തി രണ്ട് അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് യോഗ്യത plus two Post number fourteen Fire and Rescue Officer Driver category number നാനൂറ്റി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് യോഗ്യത plus two heavy licence Post number fifteen Assistant Prison Officer cum Driver category number എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് യോഗ്യത S S L C heavy licence Post number sixteen Forest Driver category number അഞ്ഞൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ഞൂറ്റി അറുപത്തിനാല് അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് അഞ്ഞൂറ്റി അറുപത്താറ് യോഗ്യത S S L C heavy licence.
Post seventeen driver grade two category number അറുന്നൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്, അറുന്നൂറ്റി ഇരുപത്തി ഒന്ന്, അറുന്നൂറ്റി ഇരുപത്തി മൂന്ന്, അഞ്ഞൂറ്റി അറുപത്തിയേഴ്. യോഗ്യത എട്ടാം class, driving licence. Post eighteen high school teacher category number അറുന്നൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്, മലയാളം, അറുന്നൂറ്റി രണ്ട് നാച്ചുറൽ സയൻസ്, അറുന്നൂറ്റി മൂന്ന് ഇംഗ്ലീഷ്, അറുന്നൂറ്റി നാല് ഹിന്ദി, അറുന്നൂറ്റി അഞ്ച് ഫിസിക്കൽ സയൻസ്. യോഗ്യത ബന്ധപ്പെട്ട വിഷയത്തിൽ degree, B Ed, K TET. Post number nineteen staff nurse grade two category number നാനൂറ്റി അറുപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. യോഗ്യത B S C nursing. Post number twenty office assistant category number അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. യോഗ്യത പ്ലസ് ടു, എസ് സി വിഭാഗങ്ങൾക്ക് മാത്രം. Post number twenty one field officer category number എഴുന്നൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്, എഴുന്നൂറ്റി എൺപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. യോഗ്യത സയൻസ് ഡിഗ്രി.